രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തി പി വി അൻവർ ശക്തി തെളിയിക്കാൻ ഒരുങ്ങുമ്പോൾ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. അൻവറുമായി രാഷ്ട്രീയ സഹകരണം സംബന്ധിച്ച് മുസ്ലിം ലീഗിൽ ഭിന്നത തുടരുമ്പോഴാണ് അൻവറിനെ പരസ്യമായി പിന്തുണച്ച് കെ എം ഷാജി രംഗത്ത് വരുന്നത്.
ഇടതുപക്ഷത്ത് നിന്നകന്ന് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച പി വി അൻവർ സർക്കാരിനെതിരെ നീങ്ങുമ്പോൾ അൻവറിനെ പിന്തുണയ്ക്കുന്നതിൽ മുസ്ലിം ലീഗിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് പാർട്ടി വേദിയിൽ അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ പരസ്യമായി പിന്തുണച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി രംഗത്തുവന്നത്. മലപ്പുറം ജില്ലയെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ലയാക്കാൻ പോലീസിന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിന്റെ സഹായം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ ഷാജി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഓരോന്നായി ആവർത്തിച്ച് തന്റെ നിലപാട് പരസ്യമായി ബോധ്യപ്പെടുത്തി. അരീക്കോട് മുസ്ലിം ലീഗ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കെ എം ഷാജി.
മോഹൻദാസ് എന്ന് പറയുന്ന ക- മലപ്പുറം ജില്ലയിലെ സി പി എം സെക്രട്ടറി, ഇയാൾ വെറും ഒരു സെക്രട്ടറി ആണെന്ന് വിചാരിക്കല്ലേ നിങ്ങള്? അയാളുടെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ, അയാളുടെ വേറബൌട്ട്സ് പരിശോധിച്ചാൽ അറിയാം അയാൾ ആരാണെന്ന്. എത്രമേൽ ഭീകരമായ അജണ്ടകൾ വെച്ചു പുലർത്തുന്ന പിണറായിയുടെ കൈക്കാരനാണ് ഇയാളെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ മോഹൻദാസിനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. ചെറിയ കേസിലൊന്നും അവസാനിക്കൂല. വലിയ വലിയ സെറ്റിൽമെന്റുകളുള്ള ആളുകൾ.
ന്യായസംഹിത അനുസരിച്ച് രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് കുണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലാണെന്നും ഇതിന് പിന്നിൽ C P M R S S ഗൂഢാലോചനയുണ്ടെന്നും ഷാജി പറഞ്ഞു. ജനങ്ങളെ അണിചേർത്ത് അൻവർ സി പി എമ്മിനെതിരെ ശക്തിപ്രകടനത്തിനൊരുങ്ങുമ്പോൾ അൻവറിനെ അനുകൂലിച്ചുള്ള കെ എം ഷാജിയുടെ നിലപാടിന് പാർട്ടി നേതൃത്വത്തിന്റെ പിന്തുണ എത്രത്തോളം എന്നതാണ് ഇനി അറിയേണ്ടത്. Shyam K Warrier, Amrita news, Kozhikode.